സോറി യമാൽ, നിങ്ങൾക്ക് മുന്നിൽ ഇനിയും സമയമുണ്ട്. കളിമൈതാനങ്ങളിൽ നിങ്ങൾ പുലർത്തി വരുന്ന ആ പോരാട്ട വീര്യം തുടർന്നു കൊണ്ടേയിരിക്കുക. ബാലൻഡിയോർ പുരസ്കാര പ്രഖ്യാപനത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ നിരവധി പേർ പങ്കുവച്ചത് ഇങ്ങനെയായിരുന്നു. 1997-ൽ ബാലൻഡിയോറിൽ മുത്തമിടുമ്പോൾ റൊണാൾഡോ നസാരിയോയ്ക്ക് 21 വയസ്സും 3 മാസവുമായിരുന്നു പ്രായം. football കനകസിംഹാസനത്തിലേക്ക് സാക്ഷാൽ ലയണൽ മെസ്സി ആദ്യമായി അവരോധിക്കപ്പെട്ടത് തന്റെ 22-ാം വയസ്സിലായിരുന്നു. പ്രഥമ ബാലൻഡിയോർ സ്വപ്നത്തിലേക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് കാത്തിരിക്കേണ്ടി വന്നത് 23 വയസ്സുവരെയായിരുന്നു. ഈ കണക്കുകളെല്ലാം വിരൽ ചൂണ്ടുന്നത് ഒരൊറ്റ കാര്യത്തിലേക്കാണ്. കഴിഞ്ഞ 7 പതിറ്റാണ്ടിന്റെ ബാലൻഡിയോർ ചരിത്രത്തിൽ 20 വയസ്സിനുള്ളിൽ ഒരു താരത്തിനും ആ വലിയ നേട്ടത്തിലേക്ക് കടന്നുകയറാനായിട്ടില്ലെന്ന വസ്തുതയിലേക്ക്. ഡെംബലിയുമായി അവസാനം വരെയും പോരാടിയ യമാൽ 18-ന്റെ തിളക്കത്തിലാണിപ്പോൾ. ബാലൻഡിയോർ ഉയർത്തുന്ന പ്രായം കുറഞ്ഞ താരമെന്ന ചരിത്രത്തിലേക്ക് കടന്നു ചെല്ലാൻ ബാഴ്സലോണയുടെ സ്പാനിഷ് യങ് ടാലന്റിന് മുന്നിൽ ഇനിയും 3 സീസൺ ബാക്കിയുണ്ടെന്നർത്ഥം. പാരീസ് മണ്ണിൽ നടന്ന ഐക്കോണിക് ചടങ്ങിൽ മികച്ച യുവതാരത്തിനുള്ള കോപ്പ ട്രോഫി ഏറ്റുവാങ്ങി പോഡിയത്തിൽ കയറി നിൽക്കുമ്പോൾ വൺ സീസൺ വണ്ടറല്ല താനെന്ന് തെളിയിക്കുക കൂടിയായിരുന്നു അവൻ. തുടർച്ചയായ രണ്ടാം തവണയും നേട്ടം കൈവരിക്കുന്ന ആദ്യ താരമെന്ന നിലയിൽ ചരിത്രത്തിലേക്കാണ് കൗമാരതാരം നടന്നു കയറിയത്. മെസ്സിയും റൊണാൾഡോയും അടക്കമുള്ള ഇതിഹാസ താരങ്ങൾക്ക് പോലും സാധ്യമാകാത്ത അപൂർവ നേട്ടം. കഴിഞ്ഞ 2 വർഷത്തിനിടയിലും യമാലിനെ കവച്ചുവെക്കുന്ന ഒരു കൗമാരക്കാരൻ football മൈതാനങ്ങളിൽ പിറവിയെടുത്തില്ലെന്ന സ്റ്റേറ്റ്മെന്റ് കൂടിയായിരുന്നു ബാലൻഡിയോർ വേദിയിൽ നിന്ന് ഉയർന്നു കേട്ടത്. ഇനി പോയ സീസണിൽ യമാലിന്റെ പ്രകടനമൊന്ന് പരിശോധിക്കാം. ഓൾ കോമ്പറ്റീഷനുകളിലായി കളത്തിലിറങ്ങിയത് 55 മത്സരങ്ങളിൽ 18 ഗോളുകൾ, 25 അസിസ്റ്റുകൾ. Laliga, Copa del Rey, Super Copa തുടങ്ങി ഡൊമസ്റ്റിക് ഡബിൾ സ്വന്തമാക്കാൻ ബാഴ്സയ്ക്കായി കാര്യമായി പണിയെടുത്തത് ഈ സ്പാനിഷ് വിങ്ങറായിരുന്നു. ഹാൻസി ഫ്ലിക് യുഗത്തിൽ ബാഴ്സ പ്രതാപകാലത്തെ ചില സൂചനകൾ നൽകുമ്പോൾ അതിന്റെ ചാലകശക്തിയായത് ആ ബൂട്ടുകളായിരുന്നു. പോയ സീസണിൽ എൽ ക്ലാസിക്കോ പോരാട്ടങ്ങളിൽ ഓരോ തവണയും റയലിനെ നിഷ്പ്രഭമാക്കി കാറ്റാലന്മാർ വിജയഭേരി മുഴക്കുമ്പോൾ അവിടെയും കൗമാരക്കാരന്റെ പേര് പതിഞ്ഞു. ബാഴ്സലോണയ്ക്കൊപ്പം 100 മത്സരങ്ങളും പിന്നിട്ട് ആ ജൈത്രയാത്ര തുടരുകയാണ്. ലമീൻ യമാലിനെ ജനറേഷൻ ടാലന്റായി ഇതിനകം football പണ്ഡിറ്റുകളെല്ലാം വിശേഷിപ്പിച്ചു കഴിഞ്ഞു. ഇതിഹാസ താരങ്ങളുടെ തുടക്കകാലം പരിശോധിക്കൂ. ഇവരാരെങ്കിലും ഈ പ്രായത്തിൽ യമാലിനെ പോലെ അനിഷേധ്യ സാന്നിധ്യമായിരുന്നു? ഇത്ര സ്ഥിരതയോടെ മറ്റാരെങ്കിലും മൈതാനങ്ങളെ അടയാളപ്പെടുത്തിയിരുന്നു? football പരിശീലകരും മുൻ താരങ്ങളും ഒരേ സ്വരത്തിൽ പറയുന്നത് ഇതാണ്: ചുരുങ്ങിയ കാലത്തിനുള്ളിൽ അവൻ കാൽക്കീഴിലാക്കിയ ഓരോ റെക്കോർഡുകളും അതിന് അടിവരയിടുന്നു. ഇന്നലെ ബാലൻഡിയോർ വേദിയിൽ ഡെംബലെയെ ആലിംഗനം ചെയ്യുന്ന യമാലിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഫ്രഞ്ച് താരത്തിന് അഭിനന്ദനമറിയിച്ച് മുന്നിലുണ്ടായിരുന്നതും അയാളായിരുന്നു. കഴിഞ്ഞ തവണ ആ ലോകവേദിയിൽ നഷ്ടമായ ചിത്രം കൂടിയായിരുന്നു അത്. യമാലിന് കൃത്യമായൊരു ലക്ഷ്യമുണ്ട്, നിലപാടുകളുണ്ട്. യൂറോ കപ്പിനും നേഷൻസ് ലീഗിനും ലാലിഗയ്ക്കുമപ്പുറം അയാളെ മോഹിപ്പിച്ച് കിരീടങ്ങൾ ഇനിയും അവിടെയുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ യമാൽ അതിലേക്ക് എത്തുക തന്നെ ചെയ്യും. അതിനായി കാത്തിരിക്കാം.